നന്മ പഠിക്കാം, നല്ലവരാകാം. നന്മ പഠിക്കാം, നല്ലവരാകാം, നല്ലത് മാത്രം ചെയ്യാം. നേര് പഠിച്ച് നേരെ നടന്ന് നാളെ സ്വർഗം നേടാം, നാളെ സ്വർഗം നേടാം. മർഹബ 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 പാടി മദ്റസ നമ്മെ വിളിക്കുന്നു. മാനവമോചന മാർഗം കാട്ടി മദ്റസ നമ്മെ നയിക്കുന്നു, മദ്റസ നമ്മെ നയിക്കുന്നു. നന്മ പഠിക്കാം, നല്ലവരാകാം, നല്ലത് മാത്രം ചെയ്യാം. നേര് പഠിച്ച് നേരെ നടന്ന് നാളെ സ്വർഗം നേടാം, നാളെ സ്വർഗം നേടാം. അറിവിൻ വാടിയിലെത്താം, അക്ഷരമധുരം നുകരാം. അറിവിൻ വാടിയിലെത്താം, അക്ഷരമധുരം നുകരാം. അഹദാം റബ്ബിൻ പേര് മൊഴിഞ്ഞ് അറിവിൻ ബാബ് തുറക്കാം, അറിവിൻ ബാബ് തുറക്കാം. മർഹബ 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 പാടി മദ്റസ നമ്മെ വിളിക്കുന്നു. മാനവമോചന മാർഗം കാട്ടി മദ്റസ നമ്മെ നയിക്കുന്നു, മദ്റസ നമ്മെ നയിക്കുന്നു. നന്മ പഠിക്കാം, നല്ലവരാകാം, നല്ലത് മാത്രം ചെയ്യാം. നേര് പഠിച്ച് നേരെ നടന്ന് നാളെ സ്വർഗം നേടാം, നാളെ സ്വർഗം നേടാം. കലിമ ഷഹാദയും അറിയാം, ഖുർആൻ പാതയിൽ വളരാം. കലിമ ഷഹാദയും അറിയാം, ഖുർആൻ പാതയിൽ വളരാം. കാരുണ്യത്തിൻ പാഠമറിഞ്ഞ് കർമ്മപഥത്തിൽ നീങ്ങാം, കർമ്മപഥത്തിൽ നീങ്ങാം. മർഹബ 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 പാടി മദ്റസ നമ്മെ വിളിക്കുന്നു. മാനവമോചന മാർഗം കാട്ടി മദ്റസ നമ്മെ നയിക്കുന്നു, മദ്റസ നമ്മെ നയിക്കുന്നു. നന്മ പഠിക്കാം, നല്ലവരാകാം, നല്ലത് മാത്രം ചെയ്യാം. നേര് പഠിച്ച് നേരെ നടന്ന് നാളെ സ്വർഗം നേടാം, നാളെ സ്വർഗം നേടാം. പൂർവിക ചരിതം കേൾക്കാം, പുതുചരിതങ്ങൾ രചിക്കാം. പൂർവിക ചരിതം കേൾക്കാം, പുതുചരിതങ്ങൾ രചിക്കാം. പുണ്യം നിറയും ജീവിതമാകാൻ പാഠം പലത് പഠിക്കാം, പാഠം പലത് പഠിക്കാം. മർഹബ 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 പാടി മദ്റസ നമ്മെ വിളിക്കുന്നു. മാനവമോചന മാർഗം കാട്ടി മദ്റസ നമ്മെ നയിക്കുന്നു. മദ്റസ നമ്മെ നയിക്കുന്നു. നന്മ പഠിക്കാം, നല്ലവരാകാം, നല്ലത് മാത്രം ചെയ്യാം. നേര് പഠിച്ച് നേരെ നടന്ന് നാളെ സ്വർഗം നേടാം. നാളെ സ്വർഗം നേടാം. നന്മ പഠിക്കാം, നല്ലവരാകാം, നല്ലത് മാത്രം ചെയ്യാം. നേര് പഠിച്ച് നേരെ നടന്ന് നാളെ സ്വർഗം നേടാം. നാളെ സ്വർഗം നേടാം. നാളെ സ്വർഗം നേടാം.